പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ 1195-ൽ ആന്റണി ജനിച്ചു. ജ്ഞാനസ്നാന നാമം ഫെർഡിനന്റ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. 25-ാമത്തെ വയസ്സിൽ ആന്റണി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി. 1219-ൽ വൈദികപട്ടം സ്വീകരിച്ച ശേഷം ആദ്യമായി തിരുവോസ്തി കൈകളിലെടുത്തപ്പോൾ ആന്റണിയുടെ ഹൃദയം ആനന്ദപൂരിതമായി. ഭക്തിയുടെ ആധിക്യത്തിൽ തിരുവോസ്തി ഉണ്ണിയേശുവായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പാദുവായിൽ നിന്നും 11 കിലോമീറ്റർ അകലെ റിസോ എന്നു പേരുള്ള ഒരു പ്രഭുവിന്റെ അരമനയുണ്ടായിരുന്നു. അരമനയുടെ താഴ്ഭാഗത്ത് സന്യാസികൾക്കായി ഒരാശ്രമവും പ്രാർത്ഥനാലയവും അദ്ദേഹത്തിന് നൽകിയിരുന്നു. ആന്റണി തന്റെ അന്തിമനാളുകളിൽ ഈ ആശ്രമ മുറികളിലൊന്നിൽ പ്രാർത്ഥനയ്ക്കായി ചെലവഴിച്ചിരുന്നു. ഒരു രാത്രിയിൽ അദ്ദേഹം താമസിച്ചിരുന്ന ആ ചെറിയ മുറി വലിയ പ്രകാശത്താൽ ആവരണം ചെയ്യപ്പെട്ടു. പെട്ടെന്ന് ഈശോ ഒരു കൊച്ചുകുഞ്ഞിന്റെ രൂപത്തിൽ ആന്റണിക്ക് പ്രത്യക്ഷപ്പെട്ടു. മുറിയുടെ വാതിൽക്കലൂടെ കടന്നുപോകുമ്പോൾ വലിയ പ്രകാശം കണ്ടു നോക്കിയ പ്രഭു ആന്റണി ഒരു കുഞ്ഞിനെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നതും കുഞ്ഞിനോട് സംസാരിക്കുന്നതും കണ്ടു. അത്ഭുതകരമായ ഈ കാഴ്ച കണ്ട പ്രഭു മുറിയുടെ വാതിൽക്കൽ മുട്ടുകുത്തി. ദർശനം അവസാനിച്ചപ്പോൾ മുട്ടിന്മേൽ നിൽക്കുന്ന പ്രഭുവിനെ കണ്ട ആന്റണി മരണം വരെ ഈ ദർശനത്തെക്കുറിച്ച് ആർക്കും വെളിപ്പെടുത്തരുതെന്ന് യാചിച്ചു. ഫാദർ ആന്റണിയുടെ തപോജീവിതത്തിന്റെ പാരമ്യം ഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ അന്ത്യകാല ചരിത്രം വായിച്ചാൽ മതി. ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിയുകയാണ് ചെയ്തത്. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ നോക്കി. ദൈവമാതാവ് ഉണ്ണീശോയെ ഫാദർ ആന്റണിയുടെ കരങ്ങളിലേൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനാലാണ് വിശുദ്ധ ആന്റണിയുടെ ചിത്രം ഉണ്ണീശോയെ കൈകളിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിൽ വരയ്ക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ് പറയുന്നതിങ്ങനെയാണ്: നമ്മുടെ ജീവിതാവസ്ഥയും തൊഴിലും എന്തുതന്നെയായിരുന്നാലും നമുക്കെല്ലാവർക്കും ക്രിസ്തീയ സുകൃതങ്ങൾ അഭ്യസിക്കാനും വിശുദ്ധി പ്രാപിക്കാനും കഴിയും. പ്രിയമുള്ളവരെ, ഉണ്ണിയേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാം ഏറ്റെടുക്കാനും സന്തോഷത്തോടെ നിർവഹിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഉണ്ണീശോയെ, അങ്ങയെ നിരന്തരം സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.